ഹലോ, അപ്പോൾ എല്ലാവർക്കും അടുത്തൊരു വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ ഞാനിപ്പോൾ ഇന്നത്തെ വീഡിയോ ഇടുന്നത് 2 ദിവസത്തെ വീഡിയോ ആയിട്ടാണ് കേട്ടോ. അതായത് തോലമുടി ദിവസത്തെയും തോലമുടി ദിവസത്തെ മുമ്പത്തെ കുറച്ച് ഭാഗങ്ങളുണ്ട്, പറയെടുപ്പും കാര്യങ്ങളൊക്കെ ആയിട്ട്. അപ്പോൾ 2 വീഡിയോസും കൂടിയിട്ടാണ് ഞാൻ ഇടാൻ പോകുന്നത്. അപ്പോൾ വീഡിയോയിലേക്ക് കിടക്കാം. അമ്മ അവിടെ അണിയാണ് കേട്ടോ. അതായത് നമ്മൾ നാളെ തോലമുടിയാണ്. അപ്പോൾ ഇന്ന് പറയെടുക്കാൻ വേണ്ടിയിട്ട് വരും. അപ്പോൾ അത് കാരണം അമ്മ അവിടെ അണിയാണ്. അപ്പോൾ നെല്ലൊക്കെ കൊടുക്കും ഇങ്ങനെ നമ്മളങ്ങോട്ട്. നമ്മൾ മുറ്റത്ത് മമ്പണി ചെയ്തിട്ട് ചാണകമൊക്കെ തേച്ചിട്ടുണ്ട് കേട്ടോ. ഞാൻ പറഞ്ഞിട്ടുണ്ടായിരുന്നില്ലേ, മമ്പണി ചെയ്തവിടെ അവിടെ മാത്രമേ കോൺക്രീറ്റ് ഉള്ളൂ. അപ്പോൾ അവിടെ അതാ ചാണകമൊക്കെ തേച്ചിട്ടുണ്ട്. നല്ല രസമില്ലേ ഗൈസ്? ഹലോ ചേട്ടന്മാരെ, ഏയ് കോമാട്ട കുറിയൊക്കെ ഇട്ടിരിക്കുക. അമ്പലത്തിൽ പോയതാ കോമാട്ട? അതെയാ രാജേഷേ ഹായ്. ഒരു ഏട്ടൻ്റെ ബാല്യകാല സുഹൃത്താണ് കേട്ടോ കോമോട്ട. ഇന്നലെ ലൈവിലില്ലേ അമ്പാടി പറഞ്ഞ കേൾക്കണ്ടപ്പോ ഞാൻ ലൈവിൽ കോമോട്ടുണ്ട് പറഞ്ഞിട്ടാണ് ഒതുക്കിയിരുത്തിയത്. അമ്പാടിക്ക് ഏറ്റവും പേടിയുള്ളതും ഏറ്റവും സ്നേഹമുള്ള ഒരു മനുഷ്യനാണ് കേട്ടോ ഈ മനുഷ്യൻ. ഈ മനുഷ്യൻ ജസ്റ്റ് ഒന്ന് പറഞ്ഞാൽ മതി, അപ്പൊ കേട്ടോളൂന്ന് അല്ലേ വലിയച്ഛൻ. ഓക്കെ, അപ്പൊ ദാ മുറ്റത്തെ തോലമുടിയാണ്. ഇപ്പൊ വരാ മുറ്റത്ത് മമ്പണിയൊക്കെ ചെയ്ത് ഉഷാറാക്കിയിട്ടുണ്ട്. അമ്മ അണിതുകൊണ്ടിരിക്കുന്നു ഗൈസ്. ഇങ്ങനെ അണിയാൻ ആർക്കെങ്കിലും അറിയുമെങ്കിൽ ഒന്ന് കമന്റ് ചെയ്യാട്ടോ. എനിക്കറിയില്ല അണിയാൻ. അല്ല, ചിലർ നന്നായിട്ട് ചെയ്യണം, പക്ഷെ അമ്മയ്ക്കും വീട്ടിലിങ്ങനെ കിട്ടില്ല. ചിലർ നന്നായിട്ട് നല്ല മെഹന്തിയൊക്കെ ഇടുന്ന പോലെ അണിയാറുണ്ട് കേട്ടോ. ഈ അണിയുന്നത് കുളിച്ചിട്ടൊക്കെ വേണം കേട്ടോ. അപ്പം അമ്മയുടെ കുളിയൊക്കെ കഴിഞ്ഞിട്ടുണ്ട്. ഞാൻ കുളിച്ചിട്ടൊന്നുമില്ല, ഞാൻ എണീറ്റിട്ടേ ഉള്ളൂ. എണീറ്റിട്ടില്ല, കുറേ നേരമായി. പക്ഷേ അമ്മ കുളിയൊക്കെ കഴിഞ്ഞിട്ടാണ് അണിയുന്നത്. പറ കൊട്ടി കൊടുക്കുമ്പോഴൊക്കെ കുളിയൊക്കെ കഴിഞ്ഞിട്ടേ ചെയ്യാൻ പറ്റുള്ളൂ. അങ്ങനെ പറയെടുക്കാൻ വരുന്നുണ്ട് കേട്ടോ. അപ്പം അമ്മ എല്ലാം റെഡിയാക്കി വെച്ചിട്ടുണ്ട് ഇവിടെ. അണിഞ്ഞിട്ടുണ്ട് കണ്ടോ. അണിഞ്ഞ ഇലയൊക്കെ ഇട്ട് പഴവും വിളക്ക് അഞ്ച് തിരി ഇട്ട് വിളക്കൊക്കെ വെച്ച് സെറ്റാക്കിയിട്ടുണ്ട്. ഇനിയിപ്പോൾ അവർ വന്നു കഴിഞ്ഞാൽ നമ്മൾ നെല്ല് കൊട്ടി കൊടുക്കും കേട്ടോ. എല്ലാ വീടുകളിലും പോയിട്ട് ഇങ്ങനെ എടുക്കുന്നുണ്ട്. എല്ലാ വീടുകളിലും അവിടെ മുകളിൽ വീട്ടിൽ നിന്ന് എടുക്കുന്നുണ്ട്. എല്ലാ വീട്ടിൽ നിന്ന് അതുപോലെ എടുക്കുന്നുണ്ട് കേട്ടോ. ഏട്ടൻ ഇറങ്ങി. അമ്പാടിനെ ഞാൻ നേരത്തെ വിട്ടു. അമ്പാടി ഇന്ന് ഇരിക്കണം എന്നൊക്കെ പറഞ്ഞു. പക്ഷേ ഇന്ന് കുറച്ചും കൂടി തിരക്കുകളൊക്കെ ഉള്ള കാരണം ഏട്ടനെ അമ്പാടിനെ നേരത്തെ വിട്ടു. അപ്പോൾ ഏട്ടനും പോവുകയാണ്. ഇനിയിപ്പോൾ നാളെയും മറ്റന്നാളൊക്കെ ലീവല്ലേ, 2 ദിവസം അടുപ്പിച്ചിട്ട്. ബൈ. വിളക്കൊക്കെ വെക്കുകയാണ് കേട്ടോ. വരുന്നുണ്ട്, അവർ കൊട്ടിക്കൊണ്ട് വരുന്നുണ്ട്. അപ്പം അമ്മ വേഗം വിളക്കൊക്കെ വെക്കുകയാണ്. നല്ല വെയിലുണ്ട്, നല്ല കാറ്റുമുണ്ട്.
അപ്പോൾ വേലയുടെ ഭാഗമായിട്ടുള്ള ഒരുക്കങ്ങളൊക്കെയാണ് ഇവിടെ നടക്കുന്നത്. അപ്പോൾ നാളെ ഫുഡ് നമ്മൾ കുറച്ചേ അവിടെ വെക്കുന്നുള്ളൂ കേട്ടോ. നമ്മൾ മാക്സിമം നമ്മൾ എപ്പോഴും ഉണ്ടാക്കാറ് ദോശയാണ് ഉണ്ടാക്കാറ്. ദോശയും അതുപോലെ ചിക്കൻ ബിരിയാണിയൊക്കെ ഉണ്ടാക്കാറ് കേട്ടോ. അപ്പോൾ പ്രാവശ്യം ഉണ്ടാക്കിയില്ല, ബിരിയാണി നമ്മൾ ഉണ്ടാക്കുന്നില്ല, പകരം മേടിക്കാമെന്ന് വെച്ചു. അപ്പോൾ അത് നമ്മൾ ഓർഡർ ചെയ്തിട്ടുണ്ട്. അപ്പോൾ നമ്മളിവിടെ കുറച്ച് ബീഫും കുറച്ച് ചിക്കനും നമ്മളിവിടെ ഉണ്ടാക്കും, ദോശ ഉണ്ടാക്കും. അപ്പോൾ അതിന് വേണ്ടിയിട്ട് കുറച്ച് ഉള്ളികളൊക്കെ നമുക്ക് തൊലിച്ച് വൃത്തിയാക്കി വെക്കാം. അപ്പോൾ ഞാനിപ്പോൾ ഉച്ചയ്ക്ക് ലഞ്ച് കഴിച്ചിട്ട് ഇരിക്കുന്ന ടൈം ഉണ്ടല്ലോ, ആ സമയത്ത് നമുക്ക് ഇത് റെഡിയാക്കി വെക്കാം. അത് കുഞ്ഞു കുഞ്ഞു ഉള്ളിയാണ് കേട്ടോ കിട്ടിയിരിക്കുന്നത്, വെളുത്തുള്ളി. അപ്പോൾ അതൊക്കെ തൊലിച്ച് റെഡിയാക്കി വെക്കാന്നുള്ള പ്ലാനിൽ ഇരിക്കുകയാണ്. അപ്പോൾ ഇതൊക്കെ റെഡിയാക്കി വെക്കുന്നതും കാര്യങ്ങളൊക്കെ ഇടയിൽ കൂടെ വിശേഷങ്ങളൊക്കെ കാണിച്ചു തരാം. ഓക്കെ കേട്ടോ. നേരത്തെ ഏട്ടനും അമ്മയൊക്കെ നേരത്തെ എണീറ്റിട്ട് കുക്കിങ്ങിലാണ്. അമ്മ എന്താണ് വേല പരിപാടി സ്റ്റാർട്ട് ചെയ്താ? അമ്മ കുളിയൊക്കെ കഴിഞ്ഞ് സുന്ദരിയായിട്ടിരിക്കുന്നുണ്ട്. ഇതാ എല്ലാ കുക്കിങ്ങിൻ്റെ രീതികളൊക്കെ സ്റ്റാർട്ട് ചെയ്തിട്ടുണ്ട് കേട്ടോ. എല്ലാം എല്ലാം എല്ലാമാണ്, ബാക്കിയൊക്കെ മെസ്സാണ്, എന്നാലും കാര്യമില്ല. ഏട്ടൻ ദാ ഇവിടെ ഉള്ളി അരിഞ്ഞുകൊണ്ടിരിക്കുകയാണ്. സോറി, തക്കാളിയാണല്ലേ. ഞാൻ നേരത്തെ വരുമ്പോൾ ഉള്ളിയായിരുന്നു, ഇപ്പോൾ കിച്ച് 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 തക്കാളി അരിഞ്ഞുകൊണ്ടിരിക്കുകയാണ് കേട്ടോ. അപ്പോൾ ഇവിടെ പരിപാടികൾ നമ്മൾ ഫുഡ് ഓർഡർ ചെയ്തിട്ടുണ്ട്, എങ്കിലും നമ്മളവിടെ ബീഫും ചിക്കൻ കറിയൊക്കെ നമ്മളവിടെ വെക്കുന്നുണ്ട് കേട്ടോ. ബിരിയാണി മാത്രമേ ഓർഡർ ചെയ്തിട്ടുള്ളൂ. അപ്പോൾ അതിൻ്റെ കുക്കിംഗ് തിരക്കുകളിലാണ്. ഇനി ഇതൊക്കെ കഴിഞ്ഞിട്ട് ഞങ്ങൾക്ക് ഇടയിൽ കൂടെ ഒന്ന് അമ്പലത്തിലൊക്കെ പോയിട്ട് വരണം. അമ്പാടിക്കുട്ടൻ നല്ല ഉറക്കമാണ്. അപ്പോൾ വിശേഷങ്ങളൊക്കെ ഞാൻ ഇടയിൽ കൂടെ ഓരോന്നായിട്ട് കാണിച്ചു തരാം. ഓക്കെ. നമ്മുടെ കുട്ടികളെ വേഷമൊക്കെ കെട്ടിരിക്കുകയാണ് കേട്ടോ. നമ്മുടെ വേലയ്ക്ക് ഇവിടെ ഇങ്ങനെയാണ് എല്ലാവരും. എന്നിട്ട് എന്താ പറയണ്ട, എന്താ പറയണല്ലോ, അത് പറ. എന്താ പറയാൻ പഠിപ്പിച്ചു തന്നിരിക്കണേ?
അതൊന്നും വേണ്ട, ഇവർക്കൊന്നും അറിയില്ല.
പറയാൻ പഠിപ്പിച്ചു തന്നിട്ടില്ല? അയ്യോ. എന്താ പറയണ്ട അച്ഛാ, അത് പറയണില്ല. നന്ദേര് എന്താ പറയണ്ടേ?
നന്ദുവിനൊന്നും അറിയില്ല.
കണ്ടേലച്ചാ? അറിയില്ല അല്ലേ? ഞങ്ങള് വെറുതെ വേഷം കെട്ടിട്ട് വന്നു അല്ലേ? നല്ല രസമുണ്ട് എന്തായാലും. ആരാ വേഷം കെട്ടി തന്നെ? ആര്?
ഇതാണ് നന്ദു.
ചിഞ്ചി മേമ. ഇത് നന്ദു, ഇത് മേമന്റെ മോള് അല്ലേ? അത് അലോക്, അമ്പാടിന്റെ ഫ്രണ്ട്. ഡ്രസ്സൊക്കെ സൂപ്പർ ആയിട്ടുണ്ടല്ലോ.
അപ്പൊ അവളെവിടെ?
അതെന്താണ് അല്ലേ അമ്മ അല്ലേ ഇത്?
ആ
ആ ശരി ശരി ശരി, പൊയ്ക്കോളി.
ടാറ്റ. ഏട്ടൻ അവിടെ കുക്ക് ചെയ്യാനുള്ള പുറത്ത് കല്ലൊക്കെ കൂട്ടിയിരിക്കുകയാണ് കേട്ടോ. അപ്പം ഞാൻ ഓരോരോ സാധനങ്ങളിങ്ങനെ കൊണ്ട് കൊടുക്കുകയാണ്. ചിക്കനാ അടുപ്പിലിവിടെ വെക്കാൻ പോകണം കേട്ടോ. അപ്പോൾ അതെല്ലാം റെഡി ആയിട്ടുണ്ട്. അപ്പോൾ ഏട്ടന് വേണ്ട ഓരോരോ സാധനങ്ങൾ അങ്ങോട്ടും ഇങ്ങോട്ടും കൊണ്ടുവരുന്നതാണ് എൻ്റെ ജോലി ഇപ്പോൾ നിലവിൽ.
വീഴണ്ട.
കയ്യാളല്ലേ ഏട്ടാ? കയ്യാളിന് എന്താ കൂലി?
അസിസ്റ്റൻറ്റ്.
അസിസ്റ്റന്റ്. അപ്പോൾ എല്ലാം കൊണ്ട് വെച്ചിട്ടുണ്ട് കേട്ടോ.
ഇന്ന് നമ്മൾ മുറ്റത്താണ് കുക്ക് ചെയ്യണത് അല്ലേ?
മുറ്റത്താണ് കുക്ക് ചെയ്യണത്.
മുറ്റത്ത് കുക്ക് ചെയ്യാന്ന് വെച്ച് കഴിഞ്ഞാൽ വലിയ അടുപ്പില്ലാത്തത് കൊണ്ട് ഇങ്ങനെ നമ്മൾ അടുപ്പ് സെറ്റ് ചെയ്തു.
ഒരു കറി അവിടെ വെക്കാം.
ഇങ്ങനെ അടുപ്പ് സെറ്റ് ചെയ്തിട്ട് നമ്മൾ ചെയ്യണം. ഓക്കെ,
ഓക്കെ, അപ്പൊ നമുക്ക്
കടക്കാം.
കടക്കാം. ഈ സാധനം ആന നമ്മുടെ വേലയ്ക്ക് കൊണ്ടുവന്ന ആന വന്നിട്ടുണ്ട് കേട്ടോ. ആനനെ എന്തിനാ പുറകോട്ട് കൊണ്ടുപോകണം, കിടക്കാണ്ടാ തോന്നുന്നു. അയ്യോ, അമ്പാടിയാണെങ്കിൽ ഉറങ്ങുകയാണ് കേട്ടോ. അപ്പൊ ആനനെ കാണാത്തവർ കാണുക. അത് എങ്ങാനും ഇങ്ങോട്ട് ചാടി മറിഞ്ഞ് നമ്മുടെ വീട്ടിലോട്ട് വന്നു. അയ്യോ, ചക്ക പറിച്ചു. ചക്കല്ല, ഇലയാണ് പറിച്ചത്. നമ്മുടെ വീട്ടിൻ്റെ എത്ര അടുത്ത ആനനെ ഞാൻ ആദ്യമായിട്ടാണ് കാണുന്നത്. ഇതെങ്ങാനൊന്ന് ചാടി മറിഞ്ഞ് വന്നാലോ, ഞാനോടും വീട്ടിലേക്ക്. ചക്ക പറിക്കോ? പറിക്കോ? ഇവര് പറിക്കാൻ വേണ്ടി മനഃപൂർവ്വം ഇങ്ങനെ നിർത്തുകയാണെന്നൊരു സംശയമുണ്ട്. എനിക്ക് പേടിയാണത്, എങ്ങനെയും ചാടി മറിഞ്ഞാലോ. ചക്ക പറിക്കോ? എടാ ചക്ക വലിച്ചോടാ, വേണമെങ്കിൽ ചക്ക വലിച്ചോടാ, ചക്ക വേണേ വലിച്ചോടാ, ചക്ക വേണേ വലിക്കടാ. ഞാൻ പറഞ്ഞിട്ട് കേൾക്കണില്ല ഗൈസ്. എനിക്ക് സത്യം പറഞ്ഞാൽ പേടിയാണ് കേട്ടോ ആനകളെ. കാരണം ഇപ്പൊ എങ്ങനെയൊക്കെ എന്തൊക്കെയാ അവസ്ഥ എന്നറിയില്ല. ഓക്കെ, എന്തായാലും ബബ്ബായി പോയി നമുക്ക് അമ്പലപ്പറമ്പെന്ന് കാണാം. ബായ്. പക്ഷെ അമ്പാടി എണീറ്റിട്ടില്ലായിരുന്നു. ഒന്നുകൂടി പറഞ്ഞാലേ പൈസ തരുള്ളൂ. ആ മതി മതി മതി. കണ്ടില്ല, ഇങ്ങനെ ഓരോ കുട്ടികളിങ്ങനെ വേഷം കെട്ടി വരും കേട്ടോ. അവർക്കൊരു രസമാണ്, നമുക്കും സന്തോഷമാണ് അവരിങ്ങനെ വരുമ്പോൾ കേട്ടോ. അപ്പോഴേക്കും ഇതൊരു പടക്കം പൊട്ടണം കേട്ടോ ഗേസ്. അപ്പോൾ ഇന്ന് തോലമുടിയായിട്ട് ഞങ്ങൾ അമ്പലത്തേക്ക് പോകാൻ കേട്ടോ. അപ്പം വാ വാ വാ, ഇവിടെ വാ, ഇവിടെ വാ, ഇവിടെ വാ, വാ. ഇൻസ്റ്റാഗ്രാമിൽ ചേച്ചിയല്ല. അപ്പൊ നിങ്ങൾ എന്താ ഇങ്ങനെ വേഷമൊക്കെ കെട്ടി ഇറങ്ങിയിരിക്കുന്നത് എന്തിനാണ്?
അത്
ആ ആ കണ്ടേലച്ച അയ്യോ കൊണ്ട് പോയി കഴിഞ്ഞാൽ അവർക്ക് പൈസ കിട്ടും. നമുക്ക് കാണാനൊരു രസം. അത് എല്ലാ വേലയ്ക്കും ഇതുപോലെ കുട്ടികൾ കുറച്ചിങ്ങനെ വേഷമൊക്കെ കിട്ടി നടക്കട്ടോ. എത്ര രൂപ കിട്ടും ലാസ്റ്റ് കഴിയുമ്പോഴേക്കും? ആ 400-500 രൂപ കിട്ടും. അവർക്ക് വേലയ്ക്ക് വേണ്ടത് അവരെന്നെ ഒപ്പിക്കില്ലേ? ഓക്കെ ഓക്കെ, അപ്പൊ ഒരു ഹായ് പറ. Bye, tata. Okay, അപ്പൊ അവര് അതിന് വീട്ടിൽ കുറേ കുട്ടികൾ വന്നിട്ട് ഞാനൊക്കെ വീഡിയോ കവർ ചെയ്തിട്ടുണ്ട്, ഞാനൊക്കെ ഇടാം. അപ്പൊ ഞങ്ങൾ അമ്പലത്തേക്ക് പോകാൻ വേണ്ടി റെഡി ആയിട്ട് ഇറങ്ങിയിരിക്കുകയാണ്. ആതിരയൊന്നും റെഡി ആയിട്ട് ഇറങ്ങി വന്നിട്ടില്ല. അപ്പൊ അവരിനെ വെയിറ്റ് ചെയ്ത് ഞങ്ങൾ നിൽക്കാം കേട്ടോ. അശ്വിനിന്റെ വീട്ടിന് മുമ്പ് ഫ്രണ്ടിലാണ് നിൽക്കുന്നത്. ആ പിന്നെ ബാക്കി വിശേഷങ്ങളൊക്കെ മീനു ബാ. അപ്പൊ നമ്മുടെ മീനൂട്ടി വന്നിട്ടുണ്ട്. ഇന്നലെ രാത്രി എത്തി നമ്മുടെ പട്ടാളക്കാരൻ. എന്താണ് വിശേഷം? പിന്നെ സുഖം.
അടിപൊളി. തോലിന് മുടി അടിച്ചു പൊളിക്കാം,
അടിച്ചു പൊളിക്കാൻ വേണ്ടി എത്തിയിരിക്കുകയാണ്. അപ്പൊ നമ്മുടെ എല്ലാവരും ഉണ്ടാവും.
ഞങ്ങളെല്ലാം ഉണ്ടാവും നല്ല ഡീസൻ്റ് ആയിട്ട്.
നമ്മുടെ വിവരങ്ങളെല്ലാം ഞങ്ങൾ അപ്ഡേറ്റ് ആയിട്ട് അറിയിക്കുന്നു. എല്ലാവരും ചോദിച്ചിട്ടുണ്ട് തോലമുണ്ട വ്ളോഗ് ഇടാനേ.
ആ ഞാൻ
അപ്പൊ വിവരങ്ങളൊക്കെ ഞങ്ങൾ അറിയിക്കുന്നതായിരിക്കും. അപ്പൊ ചേട്ടായിസ് ഒരു ഹായ് പറയൂ.
ഹായ്, അതാ ഹായ് പറ.
അപ്പൊ എല്ലാവരും ഉണ്ട് കേട്ടോ. ഞങ്ങളുടെ വൈബ് എല്ലാവരും സെറ്റ് ആയിട്ടുണ്ട്.
ഇനി വരുന്നുണ്ട്, ഞങ്ങൾ ഫോട്ടോസൊക്കെ ഇനി പുറകിലിടാം.
ഓക്കെ, വരുന്നതായിരിക്കും. Okay, hello dears, hello hello. അപ്പൊ ഞങ്ങൾ എവിടെ എത്തി? തോല്ലിക്കാവിലെത്തി. എല്ലാവരും ഉണ്ട് കേട്ടോ. ശിബു നല്ല ട്രഡീഷണൽ ആയിട്ട് വന്നു. അവള് പറഞ്ഞ സെറ്റ് മുണ്ട കൊടുക്കാൻ എനിക്ക് ടൈം കിട്ടിയില്ല. ഞാൻ ചുരിദാറിനിട്ടു. അശ്വിനി എവിടെ? അശ്വിനെ കാണാനില്ല. അശ്വിനി അബിലി അവരെ കാണാനില്ല. ഒക്കെ എവിടെ എവിടേക്കോ ഉണ്ട്, എല്ലാവരും ഉണ്ട്. കാണാം കേട്ടോ. ഞങ്ങളുടെ അമ്പലം ഞാൻ മുമ്പൊക്കെ വന്നിട്ട് വീഡിയോ ഒക്കെ എടുത്തിട്ടുണ്ട്. എങ്കിലും നല്ല ഭംഗിയിൽ നിൽക്കുന്നുണ്ട് ഇപ്രാവശ്യം. ഇനിയിപ്പോ രാത്രിയാകുമ്പോ ഇതൊക്കെ കത്തുണ്ടോ, പന്തലൊക്കെ കത്തും, മീൻസ് ലൈറ്റൊക്കെ വരും. നല്ല രസമുണ്ടാവും കാണാൻ. എല്ലാരും കൂടി നിന്ന് വർത്താനൊക്കെ പറയാട്ടോ. പിള്ളേർ സെറ്റുകളൊക്കെ ഉണ്ട്. ഇതൊക്കെ അടുത്ത് ഇനി ഓരോ സമയത്ത്. ഹലോ കിച്ചോട്ടാ, കിച്ചോട്ടാ യൂട്യൂബിൽ ഇടണം പറഞ്ഞില്ലേ? ഹായ് കാണിക്ക്. യൂട്യൂബിൽ ഇടണം ട്ടാന്ന്. ഇടാ ഇടാട്ടാ.
ഇതിലേക്ക് നോക്കിയില്ലെങ്കിൽ കുഴപ്പമില്ല, ഇത് വീഡിയോ ആണ്. ഒരു മിനിറ്റ്,
ഞങ്ങളെടി കൂടെ വന്ന് നോക്കാൻ വന്നതാണ്. സുന്ദരനായിട്ടുണ്ട് കേട്ടോ. എവിടെ നിന്ന് അങ്ങനെ ഒരു കുറിയിട്ട് തരും നോക്കട്ടെ.
എന്റെ കുട്ടിക്കിട്ട് കൊടുത്തിട്ടില്ല.
കുറി രണ്ടാ കുട്ടി. സിന്ദൂരം
നല്ല വിശക്കുന്നു.
താലി. ഞാൻ താലിയിൽ എപ്പോഴും ഒരു കുത്തിടും. നിങ്ങൾക്ക് ആ ശീലമുണ്ടോ? ഒന്ന് കമന്റ് ചെയ്യും.
ഇതിൽ ചന്ദനത്തിൽ വെട്ടേ.
ഓക്കേ, സുന്ദരിയായില്ലേ? സുന്ദരിയായി നോക്ക്, പറയ്.
സുന്ദരിയായി.
അയ്യോ, സുന്ദരനായി. പിള്ളേരെ കൈക്കിലാക്കാൻ വേണ്ടി കണ്ടോ ഫ്രണ്ടിൽ തന്നെ ഒരു അമ്പലത്തിൻ്റെ തൊട്ട് ഫ്രണ്ടിൽ തന്നെ ഇരിക്കുകയാണ് കേട്ടോ ഒരാൾ. അത് നല്ല വിലയും. പിന്നെ അമ്പാടി ഞങ്ങൾ വേറൊരു സ്ഥലത്ത് നിന്ന് മേടിച്ചു കൊടുത്ത് ഒരു അമ്പും വില്ലുത്തിന് 150 രൂപ എങ്ങാണ്ടോ പറഞ്ഞു. ഞങ്ങൾ പുറത്തുനിന്ന് പിന്നെ വേറെ സ്ഥലത്ത് നോക്കിയപ്പോൾ 80 റുപ്പീസൊക്കെ ഉണ്ടായിരുന്നുള്ളൂ കേട്ടോ. പിന്നെ പിള്ളേർ വാശിയൊക്കെ ആയിരുന്നു. പിന്നെ അങ്ങനെയൊക്കെ അഡ്ജസ്റ്റ് ചെയ്തു.
ഇല്ലേ ഓൾറെഡി?
അതിന് കേട് വരുത്തിയ ശേഷം
അതെയാ, നമുക്കത് നോക്കിയിട്ട്.
അവിടെ ഒന്നുമില്ലടാ. ഇവിടെ ഫൈറ്റാണ് ഗൈസ്. വൈകുന്നേരം വന്നിട്ട് നല്ല മേടിച്ചു കൊടുക്കാൻ വേണ്ടി സമ്മതിക്കുന്നില്ല. ഫൈറ്റാണ്.
അമ്മേ നാരായണ, ദേവി നാരായണ.
ഹലോ ഗൈസ്, അടുത്ത ആന വന്നു. അയ്യോ, ഇത്ര അടുത്തോടെ പോകുമ്പോ എനിക്ക് പേടിയാണോ ആന. ഇവിടെ ചമയൊക്കെ അവിടെ കൊണ്ട് വെച്ചിട്ടുണ്ട് കേട്ടോ. അമ്മയ്ക്ക് വേണ്ട, ആനയ്ക്ക് വേണ്ട സാധനങ്ങളൊക്കെ, ആനയുടെ ചമയങ്ങളും എന്തൊക്കെയോ ഇതിന് പേരുണ്ടല്ലോ. എന്താ ഇതിന് പേര്? ഈ സാധനത്തിന് എന്തോ പേരുണ്ടല്ലോ. ടെൻ ടടേ, ടെൻ ടടേ. ആ വെഞ്ചാമരം.
ഇത് ആലവട്ടം.
ആലവട്ടം ഇങ്ങനെ ഇതിങ്ങനെ.
വെഞ്ചാമരം ഏതാണ്? ആ താഴെയുള്ളത്. മതി മതി. ഇത് ഇതിൽ കെട്ടി വെച്ചിരിക്കാണ്.
അയ്യോ, രണ്ടെണ്ണം ഒരുമിച്ച് പിടിക്കുന്നതാണ്.
അതവിടെ വെക്കിനി. നീ എന്താ ടട്ട. അതാണ്. അങ്ങനെ ശരി, അവിടെ വെക്കുക. അങ്ങനെ അവിടെ ഇവിടെ ഒക്കെ ഇടാണ്.
ആനന്റെ സാധനങ്ങളാണ് വൈകുന്നേരം.
ഇതാണ് നമ്മുടെ ചമയം.
ദേവിന്റെ ചിത്രമുണ്ടോ അതിനകത്ത്?
നിക്ക്. ആ
ഹലോ, ഞാനിപ്പോ അമ്പലത്തിൽ പോയിട്ട് വന്നു കേട്ടോ. പോയിട്ട് വരുമ്പോഴേക്ക് അമ്മ വന്നിട്ടുണ്ട്. അമ്മ എനിക്കൊരു സാധനം കൊണ്ടാ വന്നിരിക്കുന്നത്. എന്താണെന്നറിയോ? ടെന്റഡേ, ഒരു ഹാൻഡ് ബാഗ്, അതുപോലെ തന്നെ എനിക്കൊരു ഫ്രോക്ക് നൈറ്റി. സർപ്രൈസ് ആണ് കേട്ടോ. ഞാൻ പറയാറില്ല അമ്മ അതുപോലെ സർപ്രൈസ് ആയിട്ട് വരുന്നു വാങ്ങി തരാറുണ്ടെന്ന്.
ഫ്രോക്ക് നൈറ്റി.
എനിക്കൊരു ഐഡിയ ഇല്ല. അതായത് നമ്മൾ പ്രതീക്ഷിക്കാതെ എന്തെങ്കിലും കിട്ടുമ്പോൾ ഭയങ്കര സന്തോഷമല്ലേ? ആ സന്തോഷമുണ്ട്. നമുക്കപ്പൊ ഇന്ന് ഇത് ഇടാല്ലേ കേട്ടോ, ഫ്രോക്ക് നൈറ്റി ഇടാല്ലേ?
ഓ
അതുപോലെ ബാഗും. വൈകുന്നേരം പോകുമ്പോ ബാഗ്, നാളെ പോകുമ്പോ കൊണ്ടുപോകാം.
ശരി, കൊള്ളാം.
എങ്ങനെയുണ്ട്? കൊള്ളാമോ? ഓക്കെ, അപ്പൊ ടാറ്റ. ഗൈസ്, നമ്മുടെ വീട്ടിന്റെ മുമ്പിൽ പിന്നെയും ആന. എത്ര ആനകളറിയ വരുന്നത് പോലെ. ഇത് നടത്തിയിട്ടാണ്ടോ കൊണ്ടുപോകണം. പാവം, എത്ര ദൂരം ഉണ്ടോ നടന്നിട്ടുണ്ട്. ഹായ് ഷോ, ഞങ്ങൾ കുറച്ചൊരു പ്രവേശം ചെയ്യണം കേട്ടോ. 2 ദിവസമായിട്ടുള്ളൂ വന്നിട്ടെന്ന്. ഹലോ, വയ്യാതായിട്ടോ. കുറേ നേരമായി ഓരോരോ പണികളൊക്കെ ആയിട്ട് ഭയങ്കര ടയേർഡായി. ഇങ്ങനെയൊക്കെ വേലയ്ക്ക് ഇതുപോലെയൊക്കെ നിങ്ങളും പണി ചെയ്ത് ടയേർഡാവാറുണ്ടോ എന്നൊന്ന് കമൻറ്റ് ചെയ്യാം കേട്ടോ. ഭയങ്കര ടയേർഡായി. ഇപ്പോൾ ഒരുവിധം പണികളെല്ലാം ഒരുങ്ങി, ഫുഡൊക്കെ ആയിട്ടുണ്ട്. പിന്നെ ബിരിയാണി മേടിക്കാൻ ഏട്ടൻ പോയിട്ടുണ്ട്. ബീഫ് ഫൈനൽ സ്റ്റേജിലാണ് കേട്ടോ, ഞാൻ കാണിച്ചു തരാം. ബാക്കിയെല്ലാം ഒരുവിധം ആയിട്ടുണ്ട്.
കാണിച്ചു തരാം കേട്ടോ. എക്സ്ക്യൂസ് മീ, എന്തായി ബീഫ്? എന്തായി?
ഇതാ ആയിക്കൊണ്ടിരിക്കുന്നു, കറണ്ടില്ല.
കറണ്ട് പോയില്ലേ? നല്ല വിറകടുപ്പിൽ ബീഫ് കിടന്ന് തിളയ്ക്കുന്നു ഗൈസ്.
ഗൈസ്
ഗൈസ്, ബീഫ് കിടന്ന് തിളയ്ക്കുന്നു ഗൈസ്. ഇതിൻ്റെ റെസിപ്പി എല്ലാം സത്യം പറഞ്ഞ ഏട്ടനാണ്. ഏട്ടൻ എല്ലാം പാകമൊക്കെ ആക്കിയിട്ട് ബിരിയാണി മേടിക്കാൻ പോയതാണ് കേട്ടോ.
പോയതാണ്.
ഞാൻ ഇളക്കാൻ പറഞ്ഞിട്ട് പോയതാണ്.
ഞാൻ ഇളക്കിക്കൊണ്ടേ
ഗരം മസാല, അതന്നെ ഗരം മസാല. ആ, അമ്മ ഇളക്കിക്കൊണ്ടിരിക്കുക ഗരം മസാല.
ആ ഗരം മസാല
മീറ്റ് മസാല ഉണ്ടല്ലോ.
അതിട്ടു നേരത്തെ.
ആ കേട്ടോ.
ഇതാണ് ഇടാൻ പറഞ്ഞു അല്ലേ?
ഓക്കെ, കുരുമുളക് പൊടി ഇടാൻ പറഞ്ഞല്ലോ.
കുരുമുളക് പൊടി എത്ര ഇടണാവോ?
സാധാരണ അമ്മമാർ മക്കളെ പഠിപ്പിക്കും.
കുറച്ചിട്ടാ മതി.
മക്കള് ആ ഏട്ടനെല്ലാം റെഡിയാക്കി ഇന്നത് ഇടണം ഇന്നത് ഇടണം പറഞ്ഞിട്ട് പറഞ്ഞിട്ട് പോയിരിക്കും കേട്ടോ. ഓക്കെ, അപ്പോൾ ഞങ്ങളുടെ ചിക്കൻ കറി ആയിട്ടുണ്ട്. ചിക്കൻ കറി ഇതാ, ചിക്കൻ കണ്ടോ? ചിക്കൻ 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 കറി ആയിട്ടുണ്ട് കേട്ടോ. പിന്നെ ബിരിയാണി കൊണ്ടുവരാൻ പോകുന്നേ ഉള്ളൂ. അപ്പം പോയിട്ടുണ്ട്, കുറച്ചിട്ടാൽ മതി.
അയ്യോ, ഗരം മസാല ആണ്, ഗരം മസാല തന്നെ. നമ്മളെ പിള്ളേർ ഇപ്പൊ തന്നെ ഭ്രാന്ത് പിടിക്കണ്ടല്ലോപ്പാ.
അതാണപ്പോൾ സംഭവം. ഹലോ, എന്താണ് തോലിന് മുടിയായിട്ട് പരിപാടി?
പരിപാടി ഒന്നുമില്ല,
ഒന്നുമില്ല, ഫുഡൊക്കെ റെഡിയായി അല്ലേ?
റെഡി ആവണുള്ളൂ.
റെഡിയാവുന്നേ ഉള്ളൂ. സൂര്യക്ക് ജോലി കിട്ടിട്ടോ. ഇവൻ്റെ പേര് അശ്വൻ എന്നാണെങ്കിൽ ഞങ്ങൾ സൂര്യ എന്നാ വിളിക്കുക. ജോലി കിട്ടി, പട്ടാളത്തിലാണ്. അപ്പോൾ പോവാൻ നിൽക്കണം അടുത്ത മാസം.
10-ാം തീയതി
അടുത്ത മാസം എപ്പോഴാണ്?
മാർച്ച് 22 റിപ്പോർട്ടിങ്.
ആ, അപ്പം മാർച്ച് 18-ന് പോവും.
18-ന് പോകും. മാർച്ച് 15.
അമ്പാടിയുടെ ബർത്ത്ഡേൻ്റെ ഒരു ദിവസം മുമ്പ് പോകും അല്ലേ? അമ്പാടിൻ്റെ ബർത്ത്ഡേ മാർച്ച് 19-നാണ്.
19. അയ്യോ,
19-നാണ്. അപ്പോൾ സൂര്യ പോവുകയാണ്. അപ്പോൾ നമ്മുടെ വീഡിയോസിന് ഇടയ്ക്കൊക്കെ സൂര്യ ഉണ്ടാവണത്. ഇനി സൂര്യ ഉണ്ടാവില്ല, സൂര്യ ഇനി വന്നിട്ട് കാണാം. അപ്പോൾ ടാറ്റ. അതിന് മുമ്പ് ഏതെങ്കിലും വീഡിയോയിൽ കാണാം, എങ്കിലും ഞാൻ ഡീറ്റെയിൽ ആയിട്ട് പറഞ്ഞെന്ന് മാത്രം.
കാണാം കാണാം, ഉണ്ടാവും.
ഓക്കെ ഗൈസ്, ഫുഡ് വന്നിട്ടുണ്ട്. ഫുഡ് വന്നിട്ടോ. വേല നമ്മുടെ അപ്പുറത്ത് കൂടെ ഒരു വേല പോയിക്കൊണ്ട് കുതിരേനെ കൊണ്ടുപോകാൻ കേട്ടോ.
കുതിര കുതിര നോക്കടാ,
അതായത് ഒരു ദേശക്കാര് എവിടേക്ക് എന്തിനു കൊണ്ടുപോകണം?
കൊടുത്തൂടെ.
ഇവരിത് കെട്ടാൻ കൊണ്ടുപോകണം കേട്ടോ. ഇനി ഇതിന് മേലെ അവർ വൈറ്റ് കളറിലെ ഇതൊക്കെ കെട്ടിയിട്ടാ കൊണ്ടുവരിക. ഇത് വേറെ ദേശക്കാരാണ്. അമ്മേ പറയ്, നേരെ നോക്കി പറയ്. അമ്പാടി ഫുൾ വൈബിലാണ് കേട്ടോ. അമ്പാടി പുതിയ ബാക്ക് മുടിയൊക്കെ വെച്ച് മുടി സൈഡൊക്കെ വെച്ച് അവൻ വലിയ എന്താ പിന്നെ അമ്പുമ്പില്ല് ഞങ്ങള് അമ്പലത്തിൽ പോയിട്ട് ഒരു അമ്പുമ്പില്ലും വാങ്ങിയിട്ട് വന്നിട്ടുണ്ട്. എനിക്കറിയില്ല, നീയല്ലേ രാവിലെ തൊട്ട് ഇത് ഇട്ടുകൊണ്ട് നടക്കണ്ടായിരുന്നത്.
ഓ ഏട്ടൻ വന്നു കേട്ടോ. ഏട്ടൻ രാവിലെ എത്തിയില്ല, അമ്മ രാവിലെ വന്നായിരുന്നു. പക്ഷെ ഏട്ടൻ ദാ അപ്പോഴാ എത്തിയത്. അപ്പൊ ഏട്ടൻ ദോശ കഴിക്കണം. രാവിലെ കഴിച്ചോ ഏട്ടാ നീ? ഇല്ല എടാ, രാവിലെ കഴിക്കാണ്ടാ വന്നിരിക്കണം. അപ്പോൾ നല്ല ബീഫ് കറി. പക്ഷെ സത്യം പറഞ്ഞ ബീഫ് കറി ഞാൻ ഉദ്ദേശിച്ച പോലെ ടേസ്റ്റ് വന്നിട്ടില്ല. ചിക്കൻ കറി ടേസ്റ്റ് ഉണ്ട് കേട്ടോ. അപ്പം അങ്ങനെ ചിക്കൻ വേണടാ? വേണ്ട. അപ്പം അവൻ കഴിക്കുകയാണ്, ദോശയും ബീഫും കഴിക്കുകയാണ്. എന്താണ്, എന്താ വേണ്ടത് പറ, ഞാൻ കേട്ടില്ല. ബീഫാ ചിക്കൻ എന്താ വേണ്ടത്? ചിക്കനോ? ശരി ശരി, ചിക്കൻ തരാം. ശരി, അവന് എന്താ ചിക്കൻ കൊടുക്കട്ടെ ഏട്ടാ ഞാൻ. ഓക്കെ. അപ്പോൾ ഇന്നത്തെ തോലനിമുടി ദിവസത്തെ വീഡിയോസ് ഇന്നിപ്പോൾ ഉച്ച വരെയുള്ള വീഡിയോസാണ് കേട്ടോ ഇതിലുള്ള ആഡ് ചെയ്തിട്ടുള്ളൂ. അപ്പോൾ ബാക്കിയെല്ലാം നാളത്തെ വീഡിയോയിൽ കാണാം. കാരണം ലഞ്ച് വരെയുള്ള വീഡിയോയിൽ ലഞ്ചൊന്നും ആരും കഴിച്ചിട്ടില്ല. അപ്പോൾ ഇനി കഴിക്കാൻ പോകുന്നതേ ഉള്ളൂ. അപ്പോൾ അതെല്ലാം കൂടി ചേർത്തിട്ട് നമുക്ക് നെക്സ്റ്റ് വീഡിയോയിൽ ഇടാം. കാരണം എനിക്കിപ്പോൾ ഇനി എല്ലാം കൂടി കവർ ചെയ്തിട്ട് പറ്റില്ല. ബാക്കി അടുത്ത വീഡിയോയിൽ കാണാം. അപ്പോൾ നമ്മുടെ വീഡിയോ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും കമൻറ്റ് ചെയ്യാനും മറക്കരുത്. Okay, bye bye.